മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ നർത്തകിയും കലാകാരിയുമൊക്കെയാണ് Methil Devika. Mukesh ഇന്റെ ഭാര്യ എന്നതിലുപരി തന്റേതായ ഒരു സ്ഥാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം Methil Devika കൈവരിച്ചിട്ടുണ്ട്. തന്റേതായ രീതിയിൽ നൃത്തത്തെ കമ്പോസ് ചെയ്ത് അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ യാതൊരു മടിയും കൂടാത്ത ഒരു നർത്തകി തന്നെയാണ് Methil Devika. എന്നാൽ Methil Devika ഇപ്പോൾ ഹർജിയെടുത്ത് കേസെടുത്തിരിക്കുകയാണ്. മേതിൽ ദേവികയുടെ ഹർജിയിൽ കേസെടുത്തിരിക്കുകയാണ് കോടതി. എതിർകക്ഷിക്ക് കോടതിയുടെ സമൻസ് കൂടി അയച്ചിരിക്കുന്നു. നർത്തകി മേതിൽ ദേവികയുടെ the cross over dance ഡോക്യുമെന്ററിക്കെതിരെ മോഷണക്കുറ്റം ആരോപിച്ച അധ്യാപികയ്ക്കെതിരെ ദേവികയുടെ ഹർജി ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതി കേസെടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ Methil Devika സ്വന്തമായി കമ്പോസ് ചെയ്ത ഡാൻസിനെ കുറിച്ച് വളരെയധികം വാർത്തകൾ ഉണ്ടായിരുന്നു. വളരെയധികം പ്രശസ്തമായ ഒരു ഡോക്യുമെന്ററി ആയിരുന്നു അത്. പ്രത്യേകമായി അസുഖമുള്ള കുട്ടികൾക്ക് വേണ്ടിയൊരു ഡോക്യുമെന്ററി ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യടി നേടി മുന്നേറുമ്പോഴായിരുന്നു ഒരു അധ്യാപിക അത് തന്റെ കണ്ടുപിടുത്തമാണെന്നും Methil Devika തന്നിൽ നിന്നും കോപ്പിയടിച്ചതാണെന്നും പറഞ്ഞ് രംഗത്തെത്തിയത്. ഇത് കുറേയധികം ആക്ഷേപം ദേവികയുടെ രീതിയിലുണ്ടാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രശ്നമായി മാറുന്നതും. ദേവികയുടെ ഡാൻസ് ഡോക്യുമെന്ററി താൻ രൂപം നൽകിയ നൃത്തരൂപത്തിന്റെ ആശയം മോഷ്ടിച്ചതാണെന്നാണ് അധ്യാപികയായ Silvy Maxi Mena ആരോപിച്ചത്. ഇതിനെതിരെയാണ് ദേവിക അപകീർത്തി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എതിർകക്ഷിക്ക് കോടതി സമൻസ് അയക്കുകയും ചെയ്തു. തന്റേതായ രീതിയിൽ ചെയ്തെടുത്തതാണ് ഇപ്പോൾ ദേവിക അടിച്ചു മാറ്റിയതെന്നും അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല എന്നുമാണ് മേതിൽ ദേവികയ്ക്കെതിരെ ഈ പറയുന്ന അധ്യാപിക പേരെഴുതി കംപ്ലൈന്റ് നൽകിയത്. ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ എത്തിയായിരുന്നു ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറയാൻ ശ്രമിച്ചത്. അത് പിന്നീട് അപകീർത്തികരമായ രീതിയിലേക്ക് മാറുകയായിരുന്നു. ഇങ്ങനെ ഒരു അധ്യാപികയ്ക്ക് കള്ളം പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് സത്യം എന്താണെന്ന് പോലും അന്വേഷിക്കാതെ ചിലരൊക്കെ തന്നെയും ദേവികയെ കുറ്റം പറഞ്ഞ് എത്തുകയായിരുന്നു. നർത്തകിയായ മേതിൽ ദേവികയുടെ the cross over dance ഡോക്യുമെന്ററിക്കെതിരെ മോഷണക്കുറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദേവികയാണ് ഈ മോഷണക്കുറ്റത്തിന്റെ കാര്യത്തിൽ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും രംഗത്ത് വന്നതിന് ശേഷം കേസെടുക്കാനായി പറഞ്ഞത്. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയും അതിന്റെതായ രീതിയിൽ വിടുന്നൊരു വ്യക്തി തന്നെയാണ് Methil Devika. അതുകൊണ്ട് തന്നെ മേതിൽ ദേവികയ്ക്ക് പറയാനുള്ള സംഭവങ്ങളെക്കുറിച്ചും Methil Devika വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇത് എന്റെ തന്നെ സൃഷ്ടിയാണെന്നും ഇത് എനിക്ക് ആരെയും നിന്നും കോപ്പിയടിക്കേണ്ട കാര്യമില്ല എന്നും ഇത് ഞാൻ എങ്ങനെയാണ് കമ്പോസ് ചെയ്തതെന്നും ഇതിന്റെതായ രീതിയും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവർക്ക് അറിയാമെന്നും അതും ഇവിടെ തെളിവായി സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് ഇത് തന്റെ കമ്പോസ് ചെയ്ത സാധനമാണെന്നും സ്വന്തം സാധനമാണെന്നുള്ള തെളിവുകളും Methil Devika സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് തന്നെയാണ് നർത്തകി മേതിൽ ദേവികയുടെ the cross over dance documentary ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. എല്ലാവരും ഇപ്പോൾ ഈ ഡോക്യുമെന്ററി കാണുകയും ഈ ടീച്ചർ എന്ന് പറയുന്ന ഈ വ്യക്തി ഇതിനു മുൻപ് ഇതെവിടെയാണ് ചെയ്തതെന്ന് അവർ തന്നെ സ്ഥാപിക്കണമെന്നും ഇനി കോടതിയിൽ ഇത് തെളിയട്ടെ എന്നുമാണ് നിരവധി പേർ അപേക്ഷയുമായി എത്തുന്നത്. നിരവധി പേർ ഇപ്പോൾ മേതിൽ ദേവികയ്ക്ക് തന്നെയാണ് പിന്തുണയുമായി എത്തുന്നത്. ഇതിനു മുൻപും Methil Devika ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോഴും പല വിമർശനവുമായി എത്തിയിട്ടുണ്ട്. ചിലർക്ക് ഒരാൾ അങ്ങ് പ്രശസ്തരാകുന്നത് അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
ചിലപ്പോൾ ഈ ടീച്ചറിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയിട്ടുണ്ടാകാം എന്ന് പറഞ്ഞ് മേതിൽ ദേവികയ്ക്ക് തോന്നാതിരിക്കാൻ പാടുണ്ടോ? അങ്ങനെ ടീച്ചറിൻ്റെതായി കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ അതേ സ്റ്റെപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം. ഇതല്ല, ചിലപ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ തോന്നിയതായിരിക്കാം അവർ ചെയ്തത്. പക്ഷെ നിങ്ങൾ രണ്ടുപേരുടെയും ഉള്ളിൽ തോന്നിയത് ഒരേ കാര്യമായിക്കൂടെ, അങ്ങനെ ചിന്തിച്ചൂടെ എന്ന് ചോദിച്ചു പിന്തുണയ്ക്കുന്നവരും ഒരുപാട് പേരാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.